രാജ്യം നിർണായക ഘട്ടത്തിൽ ലക്ഷ്യം സ്വയം പര്യാപ്തത. പൊതുമേഖലാ വിഹിതം ഇടിയും, സ്വകാര്യ വിഹിതം ഉയരും. കടമെടുപ്പ് ഉപാധികളോടെ അഞ്ചാം ഘട്ടം പ്രഖ്യാപിച്ച് ധനമന്ത്രി. കൗമുദി ലെൻസിലേക്ക് സ്വാഗതം. ആത്മനിർഭർ ഭാരത് അഭിയാൻ എന്ന പ്രധാനമന്ത്രിയുടെ പ്രത്യേക കോവിഡ് സാമ്പത്തിക പാക്കേജിൽ അവസാന ഭാഗം പ്രഖ്യാപിച്ച് കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ. 7 മേഖലകളിലാണ് പ്രഖ്യാപനങ്ങൾ ഉണ്ടായിരുന്നത്. ആരോഗ്യം, വിദ്യാഭ്യാസം, തൊഴിലുറപ്പ്, വാണിജ്യം, കമ്പനി നിയമങ്ങൾ, PSU, സംസ്ഥാനങ്ങളുടെ വരുമാനം എന്നിവയിലാണ് പ്രഖ്യാപനങ്ങൾ. തൊഴിലുറപ്പ് പദ്ധതി വഴി അധിക തൊഴിൽ ദിനങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നതിലൂടെ ഗ്രാമീണ മേഖല ശക്തിപ്പെടുമെന്നും ധനമന്ത്രി അവകാശപ്പെടുന്നു. കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളുടെ ആവശ്യം അംഗീകരിച്ച് വായ്പാ പരിധി 3-ൽ നിന്ന് 5% ഒരു വർഷത്തേക്ക് വർദ്ധിപ്പിച്ചതായും ധനമന്ത്രി അറിയിച്ചു.
ആത്മനിർഭർ ഭാരത് അഭിയാൻ എന്ന പ്രധാനമന്ത്രിയുടെ പ്രത്യേക കോവിഡ് സാമ്പത്തിക പാക്കേജിൽ അവസാന ഭാഗം പ്രഖ്യാപിച്ച് കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ. ഇന്ന് 7 പ്രഖ്യാപനങ്ങളാണ് ഉണ്ടായിരുന്നത്. ആരോഗ്യം, വിദ്യാഭ്യാസം, തൊഴിലുറപ്പ്, വാണിജ്യം, കമ്പനി നിയമങ്ങൾ, PSU, സംസ്ഥാനങ്ങളുടെ വരുമാനം എന്നിവയിലാണ് പ്രഖ്യാപനങ്ങൾ ഉണ്ടായിരുന്നത്. സാധാരണക്കാരന് അന്ത്യോദയ അന്നയോജന വഴി ഭക്ഷ്യധാന്യങ്ങൾ എത്തിച്ചത് ധനമന്ത്രി ചൂണ്ടിക്കാട്ടി. സ്വയം പര്യാപ്ത ഇന്ത്യയാണ് ലക്ഷ്യമിടുന്നതെന്നും ഇതിനായി പ്രധാനമന്ത്രിയുടെ ഭൂമി, തൊഴിൽ, പണലഭ്യതാ നിയമം എന്നീ മേഖലകളിൽ മാറ്റങ്ങൾ വരേണ്ടതുണ്ടെന്ന പരാമർശവും ധനമന്ത്രി പറഞ്ഞു. ദേശീയ തൊഴിലുറപ്പ് പദ്ധതിക്ക് 40,000 കോടി രൂപ കൂടി വകയിരുത്തി കേന്ദ്ര സർക്കാർ. നേരത്തെ ബഡ്ജറ്റിൽ 69,000 കോടി രൂപയാണ് തൊഴിലുറപ്പ് പദ്ധതിക്ക് വകയിരുത്തിയിരുന്നത്. ഇതിനൊപ്പം 40,000 കോടി രൂപ കൂടി വകയിരുത്തി. 300 കോടി തൊഴിൽ ദിനങ്ങൾ ഇതുവഴി അധികമായി സൃഷ്ടിക്കപ്പെടുമെന്നും തൊഴിലവസരം കൂട്ടുമെന്നും ധനമന്ത്രി വ്യക്തമാക്കി. ലോകത്തെ വിപണികളിൽ വരുന്ന മാറ്റങ്ങളനുസരിച്ച് ഇന്ത്യയും മാറേണ്ടതുണ്ടെന്നും അതിനാൽ രാജ്യത്തെ എല്ലാ മേഖലകളെയും സ്വകാര്യ മേഖലയ്ക്ക് തുറന്നുകൊടുക്കുമെന്ന നിർണായക പ്രഖ്യാപനവും നടത്തി. കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളുടെ ആവശ്യം അംഗീകരിച്ച് വായ്പാ പരിധി 3-ൽ നിന്ന് 5% ഒരു വർഷത്തേക്ക് വർദ്ധിപ്പിച്ചതായും ധനമന്ത്രി അറിയിച്ചു. തന്ത്രപ്രധാന മേഖലകളിൽ ഒരു പൊതുമേഖലാ സ്ഥാപനം വേണമെന്നതാണ് സർക്കാരിന്റെ പുതിയ നയം. അതിൽ പൊതുമേഖലാ സ്ഥാപനത്തിനൊപ്പം സ്വകാര്യ മേഖലയും ഉണ്ടാകും. തന്ത്രപ്രധാന മേഖലയിൽ പരമാവധി 4 പൊതുമേഖലാ സ്ഥാപനം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അതിൽ കൂടുതൽ പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഉണ്ടെങ്കിൽ അവ തമ്മിൽ ലയിക്കുകയോ അല്ലെങ്കിൽ സ്വകാര്യ മേഖലയ്ക്ക് കൈമാറുകയോ ചെയ്യും. മിക്ക സംസ്ഥാനങ്ങളും കടമെടുക്കാനുള്ള പരിധിയിൽ പകുതി പോലും എടുത്തിട്ടില്ലെന്നും ധനമന്ത്രി കുറ്റപ്പെടുത്തി. സംസ്ഥാനങ്ങൾ ഇതുവരെ അവർക്ക് അനുവദിച്ചതിൽ 16% മാത്രമാണ് വായ്പ എടുത്തിട്ടുള്ളത്. സാമ്പത്തിക വർഷത്തിന്റെ ആദ്യപാദത്തിൽ 50% വരെ അവർക്ക് വായ്പ എടുക്കാവുന്നതാണ്. എന്നിട്ടും പല സംസ്ഥാനങ്ങളും ആ വായ്പ എടുത്തിട്ടില്ല. എങ്കിലും ഇത് അസാധാരണമായ പ്രതിസന്ധിയാണെന്നും ഗുരുതര സ്ഥിതിവിശേഷമാണെന്നും കണക്കിലെടുത്ത് വായ്പാ പരിധി GSDPയുടെ 3% നിന്ന് 5% വർദ്ധിപ്പിക്കുമെന്നും ധനമന്ത്രി അറിയിച്ചു. കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾ കഴിഞ്ഞ പ്രളയകാലം മുതൽ ആവശ്യപ്പെടുന്നതാണ് ഇത്. അതേസമയം കടമെടുക്കുന്നതിന് കേന്ദ്ര സർക്കാർ ഒരു ഉപാധി കൂടി മുന്നോട്ട് വെക്കുന്നുണ്ട്. എന്തിന് കടമെടുക്കുന്നു എന്നതിനൊരു ഉപാധിയാണ് മുന്നോട്ട് വെക്കുന്നത്. ചില പ്രത്യേക മേഖലകൾക്കായി മാത്രമേ ഇത് ഉപയോഗിക്കാവൂ. തൊഴിലുറപ്പ് പദ്ധതി വഴി അധിക തൊഴിൽ ദിനങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നതിലൂടെ ഗ്രാമീണ മേഖല ശക്തിപ്പെടുമെന്ന് ധനമന്ത്രി അവകാശപ്പെടുന്നു. ജലസ്രോതസ്സുകൾ മെച്ചപ്പെടുത്തുന്നതുൾപ്പെടെയുള്ള പ്രവർത്തികൾ ഇതുവഴി ഊർജിതമാക്കും. ഗ്രാമീണ സാമ്പത്തിക മേഖല മെച്ചപ്പെടുമെന്നും നിർമ്മലാ സീതാരാമൻ പറഞ്ഞു.
പൊതുജന ആരോഗ്യ മേഖലയിൽ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കും. ഗ്രാമീണ നഗരമേഖലകളിൽ കൂടുതൽ ആരോഗ്യക്ഷേമ കേന്ദ്രങ്ങൾ തുടങ്ങും. എല്ലാ ജില്ലകളിലും പകർച്ചവ്യാധികൾ ചികിത്സിക്കാൻ ആശുപത്രികളിൽ പ്രത്യേക ബ്ലോക്കുകൾ തുടങ്ങും. ലാബ് നെറ്റ്വർക്ക് സുശക്തമാക്കും. എല്ലാ ജില്ലകളിലും സമഗ്ര പൊതു ആരോഗ്യ ലാബുകൾ തുടങ്ങും. ബ്ലോക്ക് തലത്തിൽ പൊതുജന ആരോഗ്യ യൂണിറ്റുകൾ തുടങ്ങും. പകർച്ചവ്യാധികളെ നേരിടാൻ ഗവേഷണം ശക്തിപ്പെടുത്തും. ദേശീയ ഡിജിറ്റൽ ഹെൽത്ത് ബ്ലൂ പ്രിന്റ് തയ്യാറാക്കും. പുതിയതായി 12 TV ചാനലുകൾ തുടങ്ങുമെന്ന് ധനമന്ത്രി വ്യക്തമാക്കി. 1 മുതൽ 12 വരെയുള്ള ക്ലാസുകൾക്കായി ഓരോ TV ചാനലുകൾ തുടങ്ങും. കൂടുതൽ റേഡിയോ, കമ്മ്യൂണിറ്റി റേഡിയോ, പോഡ്കാസ്റ്റുകൾ എന്നിവ പാഠഭാഗങ്ങളുമായി ബന്ധപ്പെടുത്തി പുറത്തിറക്കും. രാജ്യത്തെ ഏറ്റവും മുന്നിലുള്ള 100 സർവകലാശാലകൾക്ക് മറ്റ് അനുമതികളുടെ നൂലാമാലകളൊന്നുമില്ലാതെ മെയ് 30 മുതൽ ഓൺലൈൻ കോഴ്സുകൾ തുടങ്ങാമെന്നും ധനമന്ത്രി വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി.
Kaumudy സമാപിക്കുന്നു. ഒരു മണിക്കൂറിന് ശേഷം പ്രധാന വാർത്തകളുമായി ലക്ഷ്മി ചേരും. നമസ്കാരം.